Hello friends, welcome back to Filu's vlogs.
അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നേരത്തെ തന്നെ മസാല ഒക്കെ കൂട്ടി വെച്ച് ഒരു 10 മിനിറ്റ്, പത്തല്ല ഒരു 10-20 മിനിറ്റ് നമ്മളത് മസാല കൂട്ടി വെച്ച് ഫ്രിഡ്ജിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അതിനുശേഷം അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. ഇനി ബിരിയാണിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ സവാള, തക്കാളി, ഗരം മസാല, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല. പിന്നെ ഒരു ബിരിയാണി പോട്ട് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് കത്തിച്ച് അതിലോട്ട് കുറച്ച് ഡാൽഡ ഒഴിച്ച് കൊടുത്തു. പിന്നെ അരിഞ്ഞ് വെച്ച സവാള അതിൽ ഇട്ട് കൊടുക്കുകയാണ്, അതിലോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള നന്നായിട്ട് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സോൾട്ട് അതിനോടൊപ്പം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് സവാളൻ്റെ കൂടെ തന്നെ സോൾട്ട് ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കാം, ഒരു റെഡിഷ് കളർ ആവുന്നത് വരെ. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ്റെ വെളിച്ചെണ്ണ ഈ സവാളയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബിരിയാണിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും ഇങ്ങനെ ആ വെളിച്ചെണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് ചെയ്താൽ. അതിനുശേഷം നന്നായി സവാളൊക്കെ നന്നായി വഴറ്റി വന്നിട്ടുണ്ട്, വഴറ്റി കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ തക്കാളിയും സവാളയും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അതുകൊണ്ട് നമുക്കത് നന്നായി വഴറ്റിയെടുക്കണം. ആ വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ചിട്ടാണ് വഴറ്റിയെടുത്തത്. അതിന് ശേഷം നമുക്ക് ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടെ ഒരുമിച്ചാണ് നമ്മൾ ചതച്ചെടുത്തത്. അതും അതിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണം, ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചമണം പോകുന്നത് വരെ നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഇതെല്ലാം നമ്മൾ അടച്ച് വെച്ചിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് ഒരു 5-10 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. അങ്ങനെ നന്നായി വഴറ്റണം. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമ്മൾ നേരത്തെ കുറച്ച് സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിൽ ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ അതിനുശേഷം നമുക്ക് അതിലേക്ക് വേണ്ട പൗഡറൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ എടുത്തത്. അതേപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ അതിലോട്ട് നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓൾറെഡി പച്ചമുളക് ഒരു 4 എരിവുള്ള പച്ചമുളക് നമ്മൾ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എരിവ് വേണ്ടവർക്ക് കുറച്ചും കൂടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതെല്ലാം കൂടെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ പൊടികളും നേരത്തെ കൂട്ടി വെച്ച മസാല എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം അടച്ച് വെച്ച് നമുക്ക് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് അത് നമ്മൾ തുറന്ന് നോക്കിയിട്ട് അതിലോട്ട് നമ്മൾ വറുത്ത് പൊടിച്ച ഗരം മസാല പൗഡറും അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല പൗഡറാണ് അതിലോട്ട് ഇട്ട് കൊടുത്തത്. അതും നമുക്ക് നന്നായി ഇതിലോട്ട് ഇട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആ മസാലക്കൂട്ടും ചിക്കനും ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം.
Kulit kita ke sini.
നന്നായി യോജിപ്പിച്ച് എടുക്കണം.
Ini
കുറച്ച് തൈര് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. തൈര് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ആ എല്ലാ മസാലക്കൂട്ടും ഫ്രൈയും ചിക്കൻ ഫ്രൈയും തൈരും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. കുറച്ച് അതിലോട്ട് ബിരിയാണി മസാല പൗഡറും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇപ്പോൾ ഇതൊക്കെ ചെയ്ത് തൈരൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളത് ചെയ്ത് വെച്ചത്. എന്നിട്ട് അതവിടെ നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാം, ബിരിയാണി റൈസ്. അതിന് നമ്മൾ അടുപ്പിലാണ് ബിരിയാണി റൈസ് ഉണ്ടാക്കിയത്. ഒരു പാത്രത്തിൽ വെള്ളം, അതേപോലെ ക്യാരറ്റ്, പിന്നെ ഏലക്കായ, കറുകപ്പട്ട, പൂവ് എല്ലാം കൂടെ ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് നമുക്ക് സോൾട്ട് ഇട്ടെടുത്ത് വെള്ളം നന്നായി തിളക്കണം. നന്നായി തിളക്കണം. നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് കഴുകി വെച്ച ബിരിയാണീൻ്റെ റൈസ് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കണം. നമ്മളിത് വറ്റിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്, നമ്മൾ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ആ മസാലക്കൂട്ടിലോട്ട് ആ ചോറ് ഊറ്റി അതിൻ്റെ മുകളിലോട്ട് നമ്മളിങ്ങനെ കൊട്ടി കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഒരു ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തു, കുറച്ച് ആർക്കേജ് ഇട്ട് കൊടുത്തു, കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ മുകളിൽ ഒഴിച്ചു കൊടുത്തു, ദമ്മിട്ട് വെച്ചു. നല്ല ഒരു ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള ബിരിയാണി ആയിരുന്നു.
നല്ല സ്മെല്ലുണ്ട് സത്യം പറഞ്ഞു.
അത് അത് വിളമ്പാണ്. ഇത് ഫിൽസത ബിരിയാണി ആയിട്ട് വന്നിട്ടുണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എന്റെ ഉമ്മിയും മസിയാന്റെയും ഉണ്ടാക്കി തന്നേണേ. കണ്ടോ, എന്റെ വായന്നപ്പോൾ തന്നെ കൊതി വരാൻ തുടങ്ങിയിട്ട് എനിക്ക് സഹിച്ചേക്കാൻ പറ്റില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, എന്താണ് ഇത്രയുള്ള നമ്മളെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.